മഹാലക്ഷ്മിയെ പ്രീതിപ്പെടുത്തുന്നതിനായി ആചരിക്കുന്ന വ്രതങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്രതമാണ് വരലക്ഷ്മി വ്രതം. വരമഹാലക്ഷ്മി വ്രതം എന്നും അറിയപ്പെടുന്ന ഈ വ്രതം കുടുംബത്തിലെല്ലാവർക്കും ആചരിക്കാം. എങ്കിലും പ്രധാനമായും സുമംഗലികളായ സ്ത്രീകൾ ഭർത്താക്കന്മാർക്ക് ദീർഘായുസ്സും ആരോഗ്യവും ഉണ്ടാവാനും കുടുംബത്തിൽ അഭിവൃദ്ധി ഉണ്ടാവാനുമായി ആചരിക്കുന്ന വ്രതമാണിത്. ദക്ഷിണ ഭാരതത്തിൽ പ്രധാനമായും തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിൽ വരലക്ഷ്മി വ്രതം ആചരിച്ചു വരുന്നു.
ಕನಕದೃಷ್ಟಿಯ ಕರಯುಧ ಭಾರೆ ಮಣಕೆ ಮಾನವ ಸಿದ್ಧಿಯ ತೋರೆ.
വരലക്ഷ്മിയായി ദേവിയെ ആരാധിക്കുന്നത് അഷ്ടലക്ഷ്മികളെ ആരാധിക്കുന്നതിന് തുല്യമാണ്.
ಕನಕದೃಷ್ಟಿಯ ಕರಯುಧ ಭಾರೆ ಮಣಕೆ ಮಾನವ ಸಿದ್ಧಿಯ ತೋರೆ.
മഹാലക്ഷ്മിയുടെ എട്ട് ഭാവങ്ങളാണ് അഷ്ടലക്ഷ്മികൾ. ശ്രാവണ മാസത്തിലെ പൗർണമിക്ക് മുൻപുള്ള വെള്ളിയാഴ്ചയാണ് വരലക്ഷ്മി വ്രതം അനുഷ്ഠിക്കുന്നത്.
ದಿನಕರ ಕೋಟಿ ತೇಜತಿ ಹೊಳೆಯುವ ಜನಕ ಜಲಾಯನ ಕುಮಾರಿ ವೇಗ.
വരമഹാലക്ഷ്മി പൂജ വീട്ടിൽ ചെയ്യുന്നവർക്ക് വ്രതം അനുഷ്ഠിച്ചും അല്ലാതെയും പൂജ ചെയ്യാവുന്നതാണ്.
ದಿನಕರ ಕೋಟಿ ತೇಜತಿ ಹೊಳೆಯುವ ಜನಕ ಜಲಾಯನ ಕುಮಾರಿ ವೇಗ.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം പതിനാറാം തീയതി വെള്ളിയാഴ്ചയാണ് വരലക്ഷ്മി വ്രതം ആചരിക്കുന്നത്.
ಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ, ನಮ್ಮಮ್ಮ ನೀ ಸೌಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ.